നമസ്കാരം. നിരന്തരമായി മോശം പെരുമാറ്റമുണ്ടായതുകൊണ്ടാണ് വ്യവസായി ബോബി ചെമ്മണ്ണൂരിനെതിരെ പരാതി നൽകിയതെന്ന് നടി honey rose. തനിക്കെതിരായ അശ്ലീല അധിക്ഷേപങ്ങൾക്ക് എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ നേരിട്ടെത്തി പരാതി നൽകിയ ശേഷം ടെലിവിഷൻ ചാനലുകളോട് പ്രതികരിക്കുകയായിരുന്നു honey rose. പരാതി കൊടുക്കേണ്ട എന്ന ഒരു ഘട്ടത്തിലും തോന്നിയില്ല. അതിന്റെ നിയമപരമായ സാന്നിധ്യങ്ങൾ എല്ലാം പരിശോധിച്ചു വരികയായിരുന്നു. അതിൽ ആദ്യ പ്രതികരണം എന്ന നിലയിലാണ് സോഷ്യൽ മീഡിയയിൽ അന്ന് എഴുതിയത്. ആദ്യം ആളുകളിലേക്ക് ഈ വിഷയം എത്തിക്കാനാണ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ടത്. അതൊരു മുന്നറിയിപ്പൊന്നുമല്ല. അല്ലാതെ ഞാൻ മുന്നറിയിപ്പ് നൽകിയാൽ അദ്ദേഹം അത് കേൾക്കുമോ? എത്രയോ നാളുകളായി ഞാനും എൻ്റെ കുടുംബവും വലിയ ഹരാസ്മെന്റിലൂടെയാണ് കടന്നു പോകുന്നത്. അത് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും വീണ്ടും വീണ്ടും അത് തുടരുകയാണ്. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ ഏറ്റവും മോശമായിട്ടാണ് അപമാനിച്ചത്. അതൊന്നും കേട്ടു നിൽക്കേണ്ട കാര്യം എനിക്കോ അല്ല ലോകത്തൊരാൾക്കുമില്ല. ഇതിനെതിരെ എനിക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ 100% ചെയ്യും. അതിൻ്റെ നിയമപരമായ എല്ലാ വശങ്ങളും മനസ്സിലാക്കി മുന്നോട്ട് പോകണമെന്നുണ്ടായിരുന്നു. അതാണ് ഇപ്പോൾ ഈ നടപടികൾ. താൻ ഏതെങ്കിലും ഉദ്ഘാടനത്തിലെത്തുന്നത് പൂർണ്ണമായും മാനേജർ വഴിയാണ്. അല്ലാതെ ഏതെങ്കിലും സ്ഥാപനത്തിന്റെ ഓണറുമായി എനിക്ക് നേരിട്ട് ബന്ധമില്ല. പലപ്പോഴും ഉദ്ഘാടന വേദിയിലാണ് ഓണർമാരെ ഞാൻ കാണാറ്. ഈ വ്യക്തിയോടും അത്തരത്തിലുള്ള ബന്ധമാണുള്ളത്. ഞാൻ സിനിമയിലെത്തിയ കാലത്ത് ഇദ്ദേഹത്തിന്റെ സ്ഥാപനം ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. അന്ന് ഇയാൾ അവിടെ ഉള്ളത് പോലും ഓർമ്മയില്ല. 4 മാസം മുൻപ് ഇദ്ദേഹത്തിന്റെ ഒരു സ്ഥാപനം ഉദ്ഘാടനം ചെയ്യാൻ പോയി. എന്നാൽ അവിടെ എന്നെ വേദിയിൽ വെച്ച് മോശമായി അപമാനിച്ചു. തിരിച്ചെത്തി മാനേജറോടക്കം ഇത് വളരെ മോശമായി എന്ന് പറഞ്ഞു. ഇതിനുശേഷം ഇതേ വ്യക്തിയുടെ സ്ഥാപനം ഉദ്ഘാടനം ചെയ്യാൻ വിളിച്ചെങ്കിലും ഞാൻ എടുത്തില്ല. ഇതിന്റെ എല്ലാം വൈരാഗ്യമാകാം മോശമായി ഇങ്ങനെ കാണിക്കുന്നത്. താൻ നേരിട്ടെത്തി SHOയുടെ കയ്യിലാണ് പരാതി നൽകിയിരിക്കുന്നതെന്നും honey rose പറഞ്ഞു. എൻ്റെ അതൃപ്തി അറിയിച്ചിട്ടും അദ്ദേഹം ഉൾപ്പെടുന്ന മറ്റു പരിപാടികളിൽ നിന്ന് മാറി നിന്നിട്ട് പോലും വീണ്ടും മോശമായ പരാമർശങ്ങളും ദ്വയാർത്ഥമുള്ള ആംഗ്യങ്ങളും എനിക്കെതിരെ അദ്ദേഹം നടത്തുകയായിരുന്നു. കടുത്ത ലൈംഗിക വൈകൃതമായിരുന്നു അതെല്ലാം. അതിൻ്റെ ബാക്കിയായി സമൂഹ മാധ്യമങ്ങളിൽ കമന്റ് ബോക്സിലും ഇൻബോക്സിലുമെല്ലാം പല ആളുകളിലൂടെ ഇത് തുടർന്നു. സഹിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് പരാതിയുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചത്. പല പ്ലാറ്റ്ഫോമിലും എൻ്റെ ശരീരത്തെ അധിക്ഷേപിച്ചും ദ്വയാർത്ഥത്തോടെയും ആംഗ്യം കാണിച്ചുമെല്ലാം അദ്ദേഹം പ്രതികരിക്കുന്നത് ഞാൻ കണ്ടു. അദ്ദേഹത്തിന്റെ സ്ഥാപനവുമായി സഹകരിച്ചതുകൊണ്ട് മാത്രം ഭീകരമായ അധിക്ഷേപമാണ് ഞാൻ അനുഭവിച്ചത്. അതുകൊണ്ടാണ് പരാതി കൊടുത്തത്. ഇത് ഇവിടം കൊണ്ട് അവസാനിക്കില്ല. അങ്ങനെ നിർത്തിപ്പോകാൻ വേണ്ടിയല്ല ഇത് തുടങ്ങിയത്. ഇത്രയും വർഷമായി ഒരു വാക്ക് പോലും പറഞ്ഞ് വിവാദമുണ്ടാക്കിയിട്ടില്ല. പക്ഷേ ഇതിനി സഹിക്കാൻ എനിക്കോ എൻ്റെ കുടുംബത്തിനോ പറ്റില്ല. നേരത്തെയും ഇത്തരം അധിക്ഷേപങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും ബോബി ചെമ്മണ്ണൂരുമൊത്തുള്ള പരിപാടിക്ക് പോയതോടെയാണ് ഇത്രയും രൂക്ഷമായി നേരിട്ടതെന്നും താരം പറഞ്ഞു. അതേസമയം തെറ്റായ ഉദ്ദേശത്തോടെ നടി ഹണി റോസിനോട് പെരുമാറിയിട്ടില്ലെന്ന് ബോബി ചെമ്മണ്ണൂർ പറഞ്ഞു. മാസങ്ങൾക്ക് മുൻപാണ് ജ്വല്ലറിയുടെ ഉദ്ഘാടന ചടങ്ങ് നടന്നത്. ഇപ്പോൾ പരാതിയുമായി വരാൻ എന്താണ് കാരണമെന്ന് അറിയില്ലെന്നും ബോബി ചെമ്മണ്ണൂർ പറഞ്ഞു. ഹണി റോസിനെ മഹാഭാരതത്തിലെ കുന്തിദേവിയോട് ഞാൻ ഉപമിച്ചിരുന്നു. അത് ശരിയാണ്. ആ സമയത്ത് താരം പരാതി പറഞ്ഞിരുന്നില്ല. ഇപ്പോൾ കേസ് കൊടുത്തു എന്നറിഞ്ഞു. തെറ്റായ ഉദ്ദേശമൊന്നും എനിക്കില്ലായിരുന്നു. കുന്തിദേവി എന്ന് പറഞ്ഞാൽ അതിൽ മോശമായ കാര്യമൊന്നുമില്ല. കുന്തിദേവി എന്ന് പറഞ്ഞതിൽ ദ്വയാർത്ഥമുണ്ടെന്നാണ് നടിയുടെ പരാതിയിൽ പറയുന്നത്. ചടങ്ങിൽ വരുമ്പോൾ താരങ്ങളെ ആഭരണം അണിയിക്കാറുണ്ട്. പല പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. മോശമായ കാര്യമാണെന്ന് എനിക്കോ ഹണിക്കോ തോന്നിയിട്ടില്ല. പിന്നെ എന്തുകൊണ്ടാണ് പെട്ടെന്ന് പരാതി കൊടുക്കാൻ കാരണമെന്നറിയില്ല. തെറ്റിദ്ധരിച്ചതായിരിക്കാം പരാതി. തെറ്റായ വാക്ക് ഉപയോഗിച്ചിട്ടില്ല. ഹണി റോസിന്റെ മാനേജർ എൻ്റെ മാനേജരോട് സംസാരിച്ചിരുന്നു. ഇഷ്ടമില്ലെങ്കിൽ അത്തരം വാക്കുകൾ ഉപയോഗിക്കില്ലെന്ന് ഞാൻ പറഞ്ഞു. പറഞ്ഞ കാര്യങ്ങൾ താരം തമാശയായി എടുക്കുമെന്നാണ് കരുതിയത്.
എന്റെ വാക്കുകളെ പലരും സമൂഹ മാധ്യമത്തിൽ മറ്റൊരു രീതിയിൽ പ്രയോഗിച്ചതാകാം പരാതിക്ക് ഇടയാക്കിയത്. ഞാൻ പറയാത്ത വാക്ക് സമൂഹ മാധ്യമത്തിൽ ചിലർ ഉപയോഗിച്ചു. അതവർക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കിയിരിക്കാമെന്നും ബോബി ചെമ്മണ്ണൂർ പറഞ്ഞു. ഹണി റോസിന്റെ പരാതിയിൽ സെൻട്രൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ലൈംഗിക ചുവയോടെയുള്ള അശ്ലീല ഭാഷണത്തിനെതിരെ ഭാരതീയ ന്യായ സംഹിതയിലെ 75(4) വകുപ്പ് പ്രകാരവും ഇലക്ട്രോണിക് മാധ്യമത്തിലൂടെ അശ്ലീല പരാമർശം നടത്തുന്നതിനെതിരെ IT ആക്ടിലെ 67 വകുപ്പ് പ്രകാരവുമാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. നടിയുടെ ചിത്രം മോശമായ രീതിയിൽ തംബ്നെയിലായി ഉപയോഗിച്ച 20 യൂട്യൂബർമാർക്കെതിരെയും പരാതി നൽകിയിട്ടുണ്ട്. ഓഗസ്റ്റ് 7-ന് ബോബി ചെമ്മണ്ണൂരിന്റെ കണ്ണൂർ ആലക്കോട് ജ്വല്ലറി ഉദ്ഘാടനത്തിന് ക്ഷണിച്ചപ്പോൾ നേരിട്ട ലൈംഗിക അതിക്രമങ്ങളും അതിനുശേഷം പല വേദികളിലും താൻ നേരിട്ട ബുദ്ധിമുട്ടുകളും നടി പരാതിയിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട്.